പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണവാരിധിയായ റബ്ബ് നമ്മളെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള നമ്മുടെ മാതാപിതാക്കളുണ്ട്. അവരോടുള്ള കടപ്പാടുകളും ബാധ്യതകളും നിർവഹിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ഏറെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറുത്തു മാറ്റാൻ കഴിയാത്ത, മുറിച്ചു മാറ്റാൻ കഴിയാത്ത ബന്ധമാണ് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം, മക്കളുമായിട്ടുള്ള ബന്ധം. അങ്ങനെ കുടുംബം പരന്നൊഴുകുന്ന മുകളിലേക്കും താഴേക്കുമുള്ള ബന്ധങ്ങളെന്ന് പറയുന്നത്. ബന്ധങ്ങൾ തുടങ്ങുന്നത് മാതാപിതാക്കളിൽ നിന്നാണ്, വാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും. ആ വാപ്പയോടും ഉമ്മയോടും എന്ത് രീതിയിലാണ് നമ്മൾ ഇടപെടേണ്ടതെന്നും പെരുമാറേണ്ടതെന്നും വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ധാരാളമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ആയത്തുകൾ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അർത്ഥം അറിയാത്തതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് ധാരാളം സ്ഥലങ്ങളിൽ മാതാപിതാക്കളോട് ഏറ്റവും നന്നായിട്ട് പെരുമാറുക, പാപ്പയോടും ഉമ്മയോടും നിങ്ങൾ ഏറ്റവും നന്നായിട്ട് പെരുമാറുക. ഇത് ധാരാളം ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നുണ്ട്. അള്ളാഹ് കഴിഞ്ഞാൽ പിന്നെ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ കടപ്പാടുകളും ബാധ്യതകളും ഉള്ളത് പാപ്പയോടും ഉമ്മയോടുമാണ്, ഉമ്മയോടും പാപ്പയോടുമാണ്. ഇതിങ്ങനെ പറയാനൊരു കാരണമുണ്ടാകും മിക്കവാറും. അള്ളാഹുവിനോടുള്ള ബന്ധം വലിയ പരിക്കുകൾ ഏൽപ്പിക്കുന്നതാണ്. അതിൽ മുറിവുകളുണ്ടായാൽ, അതിൽ വിടവുകളുണ്ടായാൽ, അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം തകരാറിലായാൽ മനുഷ്യന്റെ എല്ലാ ബന്ധങ്ങളും തകരാറിലാവും. അതിൽ വലിയ പരിക്കുകളും വിടവുകളും ഒക്കെ ഉണ്ടാവും. നമ്മൾ പ്രത്യേകമായ രൂപത്തിൽ അതിനെ നിലനിർത്താനും സംരക്ഷിക്കാനും തീരുമാനിച്ചെങ്കിൽ മാത്രമേ ഈ ബന്ധങ്ങൾ ഏറ്റവും മനോഹരവും സുദൃഢവുമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുള്ളൂ.
അശ്രദ്ധയും അവഗണനയും അതിൽ കാണിക്കുന്ന അക്രമവുമൊക്കെ വലിയ നഷ്ടങ്ങൾക്ക് കാരണമായി തീരും ഇഹലോകത്തും പരലോകത്തും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളോടുള്ള ബന്ധത്തെ സംബന്ധിച്ച് മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബന്ധമുള്ളത് മാതാപിതാക്കളോടാണ്. ഇടപാടിലും കടപ്പാടിലും ബാധ്യതകളിലും നിലപാടുകളിലുമൊക്കെ വാപ്പ ഉമ്മ എന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിന് വലിയ പരിക്കേൽക്കാൻ പോകുന്ന ഒരു കാലത്താണ് നമ്മൾ, പരിക്കേറ്റിട്ടുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പഴയ കാലത്ത് എല്ലാ സമൂഹത്തിലും മാതാപിതാക്കൾ എന്ന് പറയുന്നത്, വാപ്പ ഉമ്മ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരടിസ്ഥാനമായിരുന്നു. പക്ഷെ 19-ാം നൂറ്റാണ്ടിന് ശേഷമുള്ള പുതിയ കാലത്ത് മാതാപിതാക്കൾ എന്ന് പറയുന്നത് അപ്രസക്തമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതിന് വിലയും നിലയും കൽപ്പിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത വണ്ണമുള്ള ധാരാളം സംവിധാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചിറങ്ങി വന്നിട്ടുണ്ട്. എന്നല്ല, അധികപ്പറ്റാണ്, ആവശ്യമില്ലാത്തതാണ്. അത്തരം ഭാരങ്ങളൊന്നും നമ്മൾ ചുമലിലേക്ക് ഏറ്റെടുത്ത് വെക്കേണ്ടതില്ല. ഇതൊക്കെ പാഠപുസ്തകങ്ങളിലൂടെയും വലിയ വലിയ സിദ്ധാന്തങ്ങളിലൂടെയും ഒക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം പോലും രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഉമ്മ ഉപ്പ എന്നൊന്നും പറയുന്നത് അങ്ങനെ എന്തോ ഒരു പ്രത്യേകതയുള്ള ആശയമായി നമ്മൾ കാണേണ്ടതില്ല. വലിയ പരിഗണനകളും ബഹുമാനങ്ങളും ആദരവും കൊടുക്കേണ്ട ഒന്നായിട്ട് നിങ്ങൾ വെക്കേണ്ടതില്ല. എല്ലാ മനുഷ്യർക്കും ഒക്കെ കൊടുക്കുന്ന സ്ഥാനം പദവിയൊക്കെ കൊടുത്താൽ മതി. അതിനപ്പുറം പ്രത്യേകമായ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൊണ്ടുപോയിട്ട് വെക്കേണ്ടതില്ല എന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡ് കാലത്തൊക്കെ നമ്മൾ കണ്ടതാണ്, പെടഞ്ഞു വീണതും ഏറ്റവും വലിയ സങ്കടങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ടതൊക്കെ യൂറോപ്പിലും പാശ്ചാത്യ ലോകത്തൊക്കെ വയസ്സായ അച്ഛനമ്മമാരായിരുന്നു. ഒന്ന് തടവി കൊടുക്കാനും തലോടാനും സ്നേഹപൂർവ്വം അവരുടെ അടുത്തിരുന്നിട്ടൊരു വർത്തമാനങ്ങൾ പറയാനും കണ്ണിൽ വെള്ളം നിറച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും മക്കൾ തൊട്ടടുത്തുണ്ടായിരുന്നില്ല. Italy, Belgium, France, Germany, America എന്നൊക്കെ നമ്മൾ കേട്ടാൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിട്ടുള്ളത് വയസ്സന്മാരായിരുന്നു. 65ഉം 55നുമൊക്കെ മുകളിലുള്ള വയസ്സായ ആളുകൾ. വളരെ ദയനീയമായ മരണങ്ങളായിരുന്നു പലതും. കോവിഡിന്റെ മരണം തന്നെ ദയനീയമായിരുന്നു പലതും. അതിൻ്റെ അപസർപ്പക കഥകളും അതുമായി കെട്ടിച്ചമച്ച കുറെ സിദ്ധാന്തങ്ങളൊക്കെ ഇട്ട് മനുഷ്യനെ വിഡ്ഢീകരിച്ചൊരു കാലമായിരുന്നല്ലോ അത്. അടുത്തിരിക്കരുത്, തുടരുത്, പിടിക്കരുത്. അല്ലെങ്കിൽ തന്നെ മാതാപിതാക്കളൊക്കെ അവഗണിച്ച യൂറോപ്പ് പാശ്ചാത്യ ലോകം നമ്മുടെ ഇമാമുകളാണ് അവർ. ഇന്നത്തെ ലോകത്തെ നിയന്ത്രിക്കുന്നത് അവിടേക്കാണ്. അമേരിക്കയിൽ പോവുക, കാനഡയിൽ പോവുക, ഫ്രാൻസിൽ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ട് എടുക്കണമല്ലാണ് ജനങ്ങളൊക്കെ. മസലാറാമും അതിനെയൊന്നും അല്ലാതെ അവിടെ മനുഷ്യനെ വേണ്ടെന്ന് ഒന്നും അല്ലാതെ ഒന്നും അവിടെ കൊടുക്കണില്ല. അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഭൗതിക ജീവിതത്തിന്റെ വലിയ നീരാളിക്കൈകളാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജീവിതക്രമത്തെ ചിട്ടപ്പെടുത്താനുള്ള ഉപകരണങ്ങളെ ഉപാധികളെയാക്കി മനുഷ്യനെ വാർത്തെടുക്കലാണ് പാശ്ചാത്യ ലോകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാനുഷികമായി എന്തെങ്കിലും അവിടെ ഉണ്ടോ? പ്രൊഫഷണലിസം ഉണ്ട്, വളരെ സൗന്ദര്യത്തോടുകൂടി പ്രൊഫഷണലിസം എന്ന് പറയുന്ന അതിലേക്ക് ഞാൻ ഇപ്പൊ കടന്നു പോണില്ല, അത് വേറെ പഠിക്കേണ്ടതാണ്. ഭയങ്കര ചിട്ട, വ്യവസ്ഥ, അച്ചടക്കം, ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കേട്ടിട്ട് ചിലവർ പറയലുണ്ട് അവിടെ അതൊക്കെ ഭയങ്കര സംഭവമാണെന്ന്. അതാണ് യൂറോപ്പ്, അതാണ് പാശ്ചാത്യ ലോകം. ആളുകൾ ഇങ്ങനെ ബസ് കയറുമ്പോൾ ക്യൂ ഒന്നും നിൽക്കേണ്ടി വരില്ല, ആദ്യത്തവൻ ആദ്യത്തെ കയറും. അത് ഭയങ്കര സംഭവമാണ്, അവനാണ് പരിഗണനയ്ക്ക് കൊടുക്കുക. അത് വളരെ പരിഗണിക്കപ്പെടേണ്ട ഒരു സാധനം തന്നെ, മോശമൊന്നുമല്ല. പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു സംസ്കാരത്തെയും ഒരു കുടുംബത്തെയും ഒരു വ്യവസ്ഥയെയും ഒരു സംവിധാനത്തെയൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടത് മനുഷ്യനോടതെങ്ങനെ ഇടപഴകുന്നു, മനുഷ്യനോടതെങ്ങനെ പെരുമാറുന്നു. മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാതാപിതാക്കളാണ്. മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് പെരുമാറുന്നത്, ഇടപെടുന്നത് ഏറ്റവും ഗൗരവമുള്ളതും വിട്ടുവീഴ്ചയില്ലാതെ അള്ളാഹു പ്രഖ്യാപിച്ചിട്ടുള്ളതും മാതാപിതാക്കളോട് ഉപ്പാനോടും ഉമ്മാനോടുള്ള പെരുമാറ്റത്തിലാണ്. അതിൽ യൂറോപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു, പാശ്ചാത്യ ലോകം പരാജയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്ക ഹീറോയാണ്, ബ്രിട്ടൻ ഹീറോയാണ്, ഫ്രാൻസ് മഹാനാണ് അന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങൾ വെറുതെ വെള്ളവർത്താനം പറയാനൊന്നും നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് കോവിഡ് കാലത്ത് ഈ വാപ്പയും ഉമ്മയൊക്കെ കിടന്നിട്ട് ഈ വാർദ്ധക്യം ബാധിച്ചവർ ഒരു പരിഗണന പോലും ഇല്ലാതെ, യഥാർത്ഥത്തിൽ വാപ്പ ഉമ്മ എന്ന് പറയുന്നതിന് കാരണം വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളിയിരിക്കുന്നവർ. നമ്മുടെ നാട്ടിൽ അത് തുടങ്ങിയിട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൃദ്ധസദനങ്ങളില്ല, പക്ഷെ ഉണ്ട്. ഏറ്റവും കൂടുതലുള്ളത് കോട്ടയത്തും പത്തനംതിട്ടയും എറണാകുളത്തുമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ സാക്ഷര അതുപോലെ തന്നെ സാമ്പത്തിക മുന്നേറ്റങ്ങളിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന മൂന്ന് ജില്ലകളാണത്. ഏറ്റവും കുറവുള്ള മലപ്പുറത്താണ്. മലപ്പുറം എപ്പോഴും ബേക്കിലാണ്. ഇന്നലെ പോലും അവിടെ നടന്നത് പോട്ടെ, അതിലേക്ക് ഞാൻ പോണില്ല, കാരണം അത് വേറെ വഴിക്ക് പോകും. മലപ്പുറത്ത് വൃദ്ധസദനങ്ങൾ വളരെ കുറവാണ്. ഏറ്റവും കൂടുതലുള്ളത് നന്നായി പഠിച്ച കോട്ടയത്തും നന്നായി പഠിച്ച എറണാകുളത്തും നന്നായി പഠിച്ച പത്തനംതിട്ടയിലൊക്കെയാണ്. ഡോളറുകളും ബാങ്കുകളും നിറഞ്ഞൊഴുകുന്ന ഏറ്റവും കൂടുതൽ അടച്ചിടപ്പെട്ട വീടുകൾ അവിടെയാണ്. അടച്ചിടപ്പെട്ട വീടുകൾ ഏറ്റവും കൂടുതലുള്ളത് പത്തനംതിട്ടയിലും കോട്ടയത്തും എറണാകുളത്തും ഒക്കെയാണ്. ആ വീടുകളിൽ വൃദ്ധസദനങ്ങളിലേക്ക് വാപ്പാനെയും ഉമ്മാനെയും കൊണ്ടുപോയിട്ട് അച്ഛനെയും അമ്മനെയും അമ്മനെയും ഡാഡിനെയും കൊണ്ടുപോയിട്ട് ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവര്. പല കാരണങ്ങളാണ്. സ്നേഹം കൊണ്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് വരാൻ പറ്റണില്ല, നോക്കാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല, ഞങ്ങളിവിടെ തിരക്കിലാണ്, സമ്മർദ്ദത്തിലാണ്, സങ്കടത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വന്തം മാതാപിതാക്കളോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളിക്കൊണ്ടിരിക്കുന്ന നമ്മളവിടെ തുടങ്ങിയിട്ടില്ല. വൃദ്ധസദനങ്ങളുടെ വളർച്ച അതൊരു ഗവൺമെന്റിന്റെയും ഒരു സമൂഹത്തിന്റെയും രാഷ്ട്രീയ മത വളർച്ചയായി സാമൂഹിക പുരോഗതിയുടെ മാനദണ്ഡമായി ഒരിക്കലും നമ്മൾ അളക്കേണ്ടതില്ല. അത് അധോഗതിയുടെ തുടക്കമാണ്. സ്വന്തം വാപ്പാനും ഉമ്മാനും അല്ല കഴിഞ്ഞാൽ അള്ളാഹു കഴിഞ്ഞാൽ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവത്തോടു കൂടി ഏറ്റവും മനോഹരമായി ഇടപെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടിട്ടുള്ള, അതിലെ ഖുർആൻ പ്രയോഗിച്ച കുറെ ശൈലികളുണ്ട്. വവസ്സൈന, നാം വസിയ്യത്ത് ചെയ്യുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻസാന, മനുഷ്യനോട്, ബിവാലിദൈഹി, അവന്റെ വാപ്പാന്റെ ഉമ്മാനും കാര്യത്തിൽ, ഉമ്മാന്റെ ഉപ്പാനും കാര്യത്തിൽ വസിയ്യത്ത് എന്ന് ഖുർആൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാൻ ഫ്രീഡമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു സാധനമല്ല, നിർബന്ധമായി നടക്കേണ്ടത്. നിങ്ങളോട് പറയുന്നു, കൽപ്പിക്കുന്നു, ആജ്ഞാപിക്കുന്നു, ഉപദേശിക്കുന്നു എന്നൊന്നുമല്ല. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിയമം മൂലം രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള, നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ ഒരു ന്യായവുമില്ലാത്ത സംഗതിക്കാണ് വസിയ്യത്ത് എന്ന് പറയാം. നമുക്കാകെ വസിയ്യത്ത് നമ്മൾ കേൾക്കല് ഉപ്പയും ഉമ്മയും വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് അങ്ങനെ ചെയ്യണമെന്ന്, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മരിച്ചാൽ ഇന്നത് ചെയ്യണമെന്ന്, അതിന് വസിയ്യത്ത് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ ഖുർആൻ ഉപ്പാന്റെ ഉമ്മാന്റെയും കാര്യം പറഞ്ഞു, വസൈന, നാം വസിയ്യത്ത് ചെയ്യുന്നു. അല്ല പറയണേ ഉപ്പാന്റെ ഉമ്മാന്റെയും കാര്യത്തിൽ, വാപ്പാന്റെ ഉമ്മാന്റെയും കാര്യത്തിൽ ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തവണ്ണം ഞാൻ നിങ്ങളോട് കരാറ് വാങ്ങുന്നു. വിവാലിദേഹി, അവന്റെ ഉപ്പാന്റെയും ഉമ്മാന്റെയും കാര്യത്തിൽ, ആ ഉമ്മയുടെയും ഉപ്പയുടെയും കാര്യത്തിൽ. ഇത്രയും ഗൗരവതരമായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉമ്മാനെയും ഉപ്പാനെയും അവഗണനയുടെയും അവഹേളനത്തിന്റെയും ആക്ഷേപത്തിന്റെയും അപമാനത്തിന്റെയും നിന്ദ്യതയുടെയും ഒക്കെ കയ്പ് നീര് കുടിപ്പിച്ചിട്ട് അനവധി കുടുംബങ്ങളിൽ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, പക്ഷെ ബാക്കിയുള്ളിടത്ത് എന്തെങ്കിലുമൊക്കെ നടന്നോട്ടെ, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മുസ്ലിം വീടുകളാണ് ഇതിൽ മാതൃകയാകേണ്ടത്, മുസ്ലിമീങ്ങളാണ് ഇതിൽ മാതൃകയാകേണ്ടത്. എങ്ങനെയാണ് ഉപ്പാനും ഉമ്മാനും പരിഗണിക്കേണ്ടത്? വാപ്പയും ഉമ്മയും എങ്ങനെയാണ് പരിചരിക്കേണ്ടത്? അവർക്കെന്ത് പരിഗണനയാണ് നമ്മൾ കൊടുക്കേണ്ടത്? എങ്ങനെയാണ് നമ്മൾ അവരെ തണലും തലോടലുമായി സംരക്ഷണത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും സമാധാനത്തിന്റെയും മനോഹരമായ അന്തരീക്ഷങ്ങളിലേക്ക് നമ്മുടെ വാപ്പാനെയും ഉമ്മാനെയും നയിക്കേണ്ടത് എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തമേൽക്കപ്പെട്ടിട്ടുള്ള ഉമ്മത്താണ് മുസ്ലിം സമുദായം. പക്ഷെ മുസ്ലിം സമുദായത്തിൽ ഇപ്പോ രോഗങ്ങളൊക്കെ തുടങ്ങിയ രോഗലക്ഷണങ്ങളാണ്. രോഗം പൂർണ്ണമായി തുടങ്ങി നമുക്ക് പറയാൻ പറ്റില്ല. വൃദ്ധസദനങ്ങൾ തിരയുന്ന രക്ഷിതാക്കളും കുടുംബങ്ങളൊക്കെ ഇപ്പോ മുസ്ലിം സമുദായത്തിലും വന്നുകൊണ്ടിരിക്കുകയാണ്. പല പല കാരണങ്ങളാണ്. സാമൂഹികമായി അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ക്രമങ്ങളും സിസ്റ്റങ്ങളും ഒക്കെ കൂടി തലയിൽ വന്ന് വീണിട്ട് വാപ്പാനെയും ഉമ്മാനെയും പരിരക്ഷിക്കുന്നതിന് പകരം, അവരെ സംരക്ഷിക്കുന്നതിന് പകരം വൃദ്ധസദനങ്ങൾ അന്വേഷിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മുസ്ലിം സമുദായത്തിന്റെ അകത്തളങ്ങളിലും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് വാപ്പാനെ ഉമ്മാനെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. നിങ്ങളെ ഇവിടെ ഇരിക്കണ എല്ലാ ജനറേഷനിലുള്ള ആളുകൾ ഇതിലുണ്ട്. കൗമാരക്കാരുണ്ട്, യുവാക്കളുണ്ട്, മധ്യവയസ്കരുണ്ട്. ബാപ്പി ഉമ്മയായി ജീവിതത്തിൽ ഒരു ഘട്ടം പിന്നിട്ട് അള്ളാഹുവിലേക്ക് മാത്രം യാത്ര തിരിക്കാൻ ഇനി കാത്തിരിക്കുന്ന നമ്മുടെ ഉപ്പാരും ഉമ്മാരും ഒക്കെ ഉണ്ട്. ഈ ഒരു സംഭവത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ഇരിക്കണത്. ഈ ഒരു ഘട്ടത്തെ അഭിമുഖീകരിക്കാനുള്ളൊരു വഴി ഒരു വഴിയുള്ളൂ, ഖുർആനും സുന്നത്തും എടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ഉപ്പാന്റെ ഉമ്മാന്റെ കാര്യത്തിൽ അള്ള എന്താണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, വേറെ ആരെന്ത് പറയുന്നു എന്നുള്ള നമ്മുടെ പരിഗണനയില്ല. നമ്മൾ എടുക്കേണ്ടത് എന്നോട് അള്ളാഹു എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഇത് നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇത് പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിൽ ബാക്കിയൊക്കെ അള്ളാഹ് ഒഴിവാക്കിക്കണം. എത്ര വലിയ നിർബന്ധമുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അലക്കമ എന്ന് പറഞ്ഞിട്ടൊരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം മരിക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കലിമ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളെ വിട്ടു. ബിലാൽ ഇബ്നു റബാഹും രണ്ട് മൂന്ന് ആളുകളുമൊക്കെ സക്കറാത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ കലിമ ചൊല്ലിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ആളെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, അൽഖമൊക്കെ ചെല്ലാൻ പറ്റണില്ല, അൽഖമൊക്കെ കലിമ ചെല്ലാൻ പറ്റണില്ല. അവര് റസൂലിന്റെ അടുത്ത് വന്നു. അദ്ദേഹം ഇങ്ങനെ ചെല്ലാൻ പറ്റാത്ത ഇടങ്ങേറായിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞു. അപ്പൊ അദ്ദേഹം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറെ ആലോചിച്ചിട്ട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഉമ്മ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉമ്മ ഉണ്ട് എന്ന് പറഞ്ഞു. ഉമ്മ വേറെയാണ് താമസിക്കണം. അങ്ങനെ ഉമ്മയെ വിളിച്ചു. അപ്പോ ഒന്നിക്കലും ഉമ്മാക്ക് വരാൻ പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറയും, അല്ലെങ്കിൽ ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സഹാബത്തെ എന്നിട്ട് ഈ ഉമ്മാനെ വിളിക്കുന്നുണ്ട്. അൽഖമ റളിയല്ലാഹുവിന്റെ ഉമ്മാനോട് വരാൻ പറയുന്നുണ്ട്. ഞാൻ വരാം, റസൂലിനെ വിളിച്ചല്ലേ, റസൂലിന്റെ അടുത്തേക്ക് വരേണ്ടതില്ല. അപ്പൊ അവര് വന്നു. അവർ വന്നപ്പോ റസൂൽ തിരുമേനി അവരോട് ചോദിച്ചു, നിങ്ങളെ മോനെ സക്കറാത്തിലാണുള്ളത്, മരിക്കാൻ കിടക്കുകയാണ്, പക്ഷെ കലിമ ചൊല്ലാൻ പറ്റണില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അൽഖമ കൊടുത്ത മറുപടി, അള്ളാഹു റസൂലേ, ഓൻ എന്നെക്കാണ് ഇഷ്ടം ഓന്റെ പെണ്ണുങ്ങളോടായിരുന്നു, ഓന്റെ പെണ്ണിനോടായിരുന്നു. പെണ്ണിനെ ഇഷ്ടപ്പെടുന്നോണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്നെ അവഗണിക്കുകയും ഓന്റെ പെണ്ണിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമാണ് അവൻ കാര്യങ്ങൾ ചെയ്തത്. ഇത് വേറെ ഹദീസിലും വന്നിട്ടുണ്ട്. ഈ ഖിയാമത്തിന്റെ അലാമത്തുകളൊക്കെ റസൂൽ എണ്ണി പറഞ്ഞ കൂട്ടത്തില് പല പല ലക്ഷണങ്ങൾ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഇമ്രാഅത്തഹു, ആണുങ്ങളൊക്കെ പെണ്ണുങ്ങളെ എന്ന് പറഞ്ഞാൽ കെട്ടിയ പെണ്ണിന്റെ മാത്രം വർത്താനങ്ങൾ കേട്ടിട്ട് പോകാൻ തുടങ്ങും. വഅഹ ഉമ്മഹു, ഉമ്മാനെ അവഗണിക്കും. അതിനാ സദീഖഹു, ആളുകളൊക്കെ കൂട്ടുകാരിലേക്ക്, ഗ്യാങ്ങിലേക്ക്, അങ്ങനെയല്ലോ ഗ്യാങ്, ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടീമുണ്ടാവും, അതിലേക്ക് ചേരും. വാക്സ അബാഹു, വാപ്പാനകറ്റും, വാപ്പാനകറ്റും. അതിൽ വേറെ കുറേ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതിൽ പറഞ്ഞത് പെണ്ണ് ഇണയായിട്ടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നമ്മളെ ചർച്ചയിൽ വേറെ വരുന്നുണ്ട്. പക്ഷേ വാപ്പാനെ ഉമ്മാനെ അവഗണിച്ചുകൊണ്ട് പെണ്ണിന് വേണ്ടി, ആണിന് വേണ്ടി, ഇതിൽ പുതിയ ചർച്ചയൊക്കെ വരുന്നുണ്ട്. ആരാണ് ഉമ്മാനെ നോക്കേണ്ടത്? പെണ്ണിന്റെ പുതിയാപ്പിളന്റെ ഉമ്മാനെ നോക്കേണ്ട പണി ഈ പെണ്ണിനുണ്ടോ? മരുമകൾ നോക്കേണ്ടതുണ്ടോ? അത് ഓലെ ഓലെ പെങ്ങന്മാരെ പണിയല്ലേ?
അതേപോലെ ഇണയുടെ പെണ്ണിനെ വാപ്പാനെയും ഉമ്മാനെയും പുതിയാപ്പിള നോക്കേണ്ട കാര്യമുണ്ടോ? ഓലെ അഞ്ചന്മാരും അതേ തന്നെ ഓളെ ഏട്ടത്തികളും ഒക്കെ അല്ലേ നോക്കേണ്ടത്? നമ്മൾ നോക്കേണ്ട കാര്യമുണ്ടോ? ഈ ചർച്ചക്കൊരു പ്രസക്തിയില്ല. നിങ്ങളെ വാപ്പയും ഉമ്മയും നിങ്ങളുടെയും നിങ്ങളുടെ ഇണയുടെയും ഉപ്പയും ഉമ്മയും ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടുന്നുവെങ്കിൽ, അവശതകളിലൂടെയും അവഹേളനങ്ങളിലൂടെയും അവഗണനയുടെയും കടന്നു പോകുന്നുവെങ്കിൽ രണ്ടുപേരും കുറ്റവാളികളാണ്. കാരണം നിങ്ങളെ വാപ്പയും വീണത് നിങ്ങളുടെ ഇണയിലൂടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള മക്കളുടെ വല്യപ്പയും വല്യമ്മയാണത്. വല്യപ്പാനും വല്യമ്മാനും വാപ്പാനും ഉമ്മാനും. അതിൽ പിന്നെ ഈ ചർച്ച നടത്തിയിട്ട് ഇപ്പൊ അങ്ങനത്തെ ചർച്ച കുറെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പുതിയാപ്പിളന്റെ ഉമ്മാനെ നോക്കേണ്ട പെണ്ണ് ബാധ്യത ഈ പെണ്ണിനില്ല. അപ്പൊ അങ്ങനെയൊക്കെ കോടതിയിലൊക്കെ ഇനിയിപ്പോ ചിലപ്പോ അങ്ങനത്തെ വിധികളൊക്കെ വരും. കാരണം അങ്ങനത്തെ കോടതികളും അങ്ങനത്തെ നിയമങ്ങളും അത്തരം സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്. ഈ ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്, നോക്കേണ്ടതില്ല. അതേപോലെ പെണ്ണിന്റെ ഉമ്മാനും വാപ്പാനും, ഓള് നമ്മളെ വാപ്പാനും ഉമ്മാനും നോക്കല്ലാതെ ഓളെ വാപ്പാനും ഉമ്മാനും ഞാൻ നോക്കേണ്ടതുണ്ടോ? ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതാണ് അത് രണ്ട്. ഇതിൽ വാപ്പമ്മ എന്നുള്ളത് ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് പക്ഷേ പെണ്ണിന്റെ താല്പര്യങ്ങൾ മാത്രം പരിഗണിച്ചു, ഒന്നും ചെയ്യലില്ല. അപ്പൊ റസൂല് കൽപ്പിച്ചു കുറച്ച് വിറകൊണ്ടിരും. എന്നിട്ട് ആ വിറകേറ്റ് നമുക്ക് അൽക്കമന്റെ വീട്ടിലേക്ക് പോവാ, തീയിലിടാൻ വേണ്ടിയിട്ട്, കരിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാനെയും ഉപ്പാനെയും ഇങ്ങനെ വെള്ളം കുടിപ്പിച്ച് സങ്കടപ്പെടുത്തിയിട്ട് അപ്പോഴേക്കാ ഉമ്മ കരയാൻ തുടങ്ങി. ഉമ്മാനോട് പറഞ്ഞു, ഇതിനേക്കാൾ പ്രയാസമാണ് ഉമ്മ നരകം. അപ്പോ ഈ ഉമ്മ റസൂലിനോട് പറഞ്ഞു, അള്ളാന്റെ റസൂൽ, നിങ്ങളെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അള്ളാനും അള്ളാന്റെ മലക്കുകളെയും സാക്ഷി നിർത്തി ഞാൻ പറയണം, എന്റെ മകനോട് ഞാൻ പൊറുത്തിരിക്കുന്നു. അതാണ് കേട്ടോ ഉമ്മ. അത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. ഉമ്മ അപ്പ എന്നൊക്കെ പറയുന്നത് അവസാനം ഇത്ര കൈപ്പറ്റ അനുഭവങ്ങളിലൂടെ പോയാലും ഇത്ര ഇതിന്റെ വേറെ വേഷനുണ്ട്. ഒരു പണ്ഡിത സ്വപ്നം കണ്ട കഥ പറയുന്നുണ്ട്. ഒരു ചങ്ങായി കബർന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് ഓനെ കഴുതന്റെ തലയാണ്. കബർന്ന് എല്ലാ നേരവും ഓനിങ്ങനെ എഴുന്നേറ്റ് വരും. ഒരു 3 നേരം എഴുന്നേറ്റ് വന്നിട്ട് വടല് മനുഷ്യൻ്റെതും തല കഴുതേണ്ടതുമാണ്. അപ്പൊ ഇവനിങ്ങനെ കഴുതയെ പോലെ അമറും പുറത്തു വന്നിട്ട്. അപ്പൊ ഈ പണ്ഡിതൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്താണ് ഞാൻ അവൻ അങ്ങനെ സ്വപ്നം കാണാനുള്ള കാരണം? പണ്ഡിതൻ അന്വേഷിച്ചപ്പോ പറഞ്ഞത്, ഇവൻ കള്ള് കുടിച്ച് പെരയിൽ വരും. ഈ കള്ളുകുടിയിൽ മനം മടുത്ത ഉമ്മ എല്ലാ സങ്കടവും എന്നോട് പറയും, എടാ കുടിക്കല്ലടാ, എടാ കുടിക്കല്ലടാ. അവസാനം അവൻ വിളിക്കുകയാണ് ഉമ്മാനെ, കഴുതത്തള്ള ഇങ്ങൾക്കൊന്നും മിണ്ടാതിരുന്നൂടെ, നിങ്ങളിന്നെ ഉപദേശിക്കാൻ ആരാ? തള്ളക്കഴുത് അല്ലെങ്കിൽ കഴുതത്തള്ളയെന്ന് വിളിച്ചിട്ട് ഉമ്മാനെ വളരെ അപമാനകരമായ രീതിയിൽ ഇവൻ പ്രയോഗിച്ചു. അവന്റെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ ഓർമ്മിട്ട് അവനെ സ്വപ്നം കണ്ടത് സ്വന്തം ഉമ്മയെ കഴുതയെ എന്ന് വിളിച്ചിട്ട്. നമ്മളൊക്കെ വീട്ടിലിപ്പോ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലഹരിക്കൊക്കെ കണ്ണൊക്കെ ചുവന്ന് വൈകുന്നേരം കയറി വന്നിട്ട് ഉമ്മാനെ ഇപ്പാനും ഒക്കെ ഇരുട്ടിൽ നിർത്തി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളൊക്കെ, ചെറുപ്പക്കാരൊക്കെ അല്ലേ ഇവിടെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ എങ്ങനെയാണ് പെരുമാറലെന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി കാണണം. അങ്ങനെ റസൂല് പുറത്തെടുത്തു. എന്നിട്ട് അൽക്കമ, അപ്പോൾ റസൂല് ബിലാലിനോട് പറഞ്ഞു, ബിലാലിനെ വിളിച്ചു, അപ്പൊ അൽക്കമ ചെല്ലുന്നുണ്ടോ ഷഹാദത്ത് ചോദിച്ചു. ഉണ്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പോയിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കബറടക്കത്തിലെ റസൂൽ തന്നെ നേതൃത്വം കൊടുത്തു. റസൂൽ തന്നെ മയ്യത്തൊക്കെ നിസ്കരിച്ചു. എന്നിട്ട് കബറടക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, മാതാപിതാക്കളെ അവഗണിക്കരുത്, ഉപ്പാനും ഉമ്മാനും വില കുറക്കരുത്, അവരെ നിസ്സഹായതയിലേക്കും നിന്ദ്യതയിലേക്കും വിട്ടുകൊടുക്കരുത്, അനുസരിച്ച് നിങ്ങൾ നോക്കണം, ഉപ്പാനെയും ഉമ്മാനെയും നിങ്ങൾ നോക്കണം. ഇത് ഖുർആൻ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ഈ ഉപ്പാനെയും ഉമ്മാനെയും മികച്ച പരിഗണനകൾ നൽകി, ആഴത്തിലുള്ള പരിഗണനകൾ നൽകി. എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് ഖുർആൻ വായിച്ചു കഴിഞ്ഞാൽ ഒരു ന്യായമല്ല. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് എന്ത്? ജിഹാദ്, അള്ളാന്റെ മാർഗത്തിലുള്ള കഠിന പരിശ്രമം. ഒരാൾ വന്നിട്ട് റസൂലിനോട്, റസൂലെ ഞാൻ ജിഹാദിന് പുറപ്പെടുകയാണ്. അപ്പൊ റസൂൽ ചോദിച്ചു, എൻ്റെ വീട്ടിലാരാ ഉള്ളത്? ഉമ്മ ഉണ്ട്. അപ്പൊ ഉമ്മാനെ നിർബന്ധിച്ച് സമ്മതം വാങ്ങിപ്പിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ജിഹാദിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് റസൂല് പറഞ്ഞു, എൻ്റെ ഉമ്മാന്റെ അടുത്ത് പോകും, നീ നിന്റെ ഉമ്മാനെ സംരക്ഷിക്കുക, ഉമ്മയുടെ കാര്യങ്ങൾ നടത്തി കഴിഞ്ഞതിന് ശേഷം മതി ജിഹാദ്. ഉപ്പാനും ഉമ്മാനും കൈകാര്യം ചെയ്തതിന് ശേഷമാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് പറഞ്ഞിട്ട് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചയക്കുകയാണ് ഈ മകനെ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഖുർആൻ നമ്മളോട് പറഞ്ഞ് വസൈനൽ ഇൻസാന, മനുഷ്യനോട് നാം വസിയ്യത്ത് ചെയ്തു, ബിവാലിദൈഹി ഇഹ്സാന, ഇഹ്സാനോടുകൂടി. ഈ ഇഹ്സാൻ എന്താണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. വേറെ സ്ഥലത്ത് വലാ തുശ്രികൂ ബില്ലാ വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്. റസൂലിനോട് വന്നിട്ട് സഹാബികൾ ചോദിക്കുന്നുണ്ട്, റസൂൽ എന്താണ് ഏറ്റവും ഗുരുതരമായ പാപങ്ങൾ? ശിർക്ക്, അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുത്. പിന്നീട് പറയുന്നത് മാതാപിതാക്കളെ അവഗണിക്കരുത്. അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ വാർദ്ധക്യത്തിന്റെ ഘട്ടത്തിലേക്ക് അവർ വാർദ്ധക്യം എന്നല്ല, ഒരു ഘട്ടത്തിലും ഉപ്പാനും ഉമ്മാനും വെള്ളം കുടിപ്പിക്കരുത്, ഉപ്പിലിട്ടിട്ട് വെള്ളം കുടിപ്പിക്കരുത്. അവരെ സങ്കടത്തിന്റെ നിരാശയുടെയും നിസ്സഹായം, പ്രത്യേകിച്ച് വയസ്സും കൂടെയൊക്കെ ആവുമ്പോഴേക്ക് ആ എന്താ പറയാ കുട്ടികളുടെ നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും വാപ്പാരുമാരൊക്കെ. ആ വാപ്പാനെയും ഉമ്മാനെയും നിങ്ങൾ കണ്ണീര് കുടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് ഇതിന്റെ വിശദീകരണം പറയുന്നത് ഇഹ്സാൻ എന്താ ഖുർആൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇമ്മാ യബ്ലുഗന്നൽ കിബറ ഔ കിലാഹുമ, ഇൻദകൽ കിബറ ഔ കിലാഹുമ, എന്റെ അടുത്ത് ഈ രണ്ടിലൊരാള്, എന്റെ വയസ്സായ വാപ്പയമ്മ രണ്ടാളോ അല്ലെങ്കിൽ രണ്ടിലൊരാളോ വയസ്സായിട്ട് നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, വാർദ്ധക്യം ബാധിച്ച് നിന്റെ വീട്ടിലുണ്ടെങ്കിൽ, ഫലാ തഖുല്ലഹുമാ ഉഫിൻ, ചേന്ന് പോലും പറയരുത്. അറബിയിലെ വളരെ നിസ്സാരമായ പ്രയോഗമാണ് ചേന്ന് പറയുന്നത്. ദുപ്പാനോടും ഉമ്മാനോടും ചേന്ന് പോലും പറയരുത്. എന്നിട്ടല്ലേ ബാക്കി നമ്മൾ വരട്ടുക, പേടിപ്പിക്കുക, നിർബന്ധിക്കുക, നിസ്സഹായരായി നിൽക്കണ വാപ്പാന്റെ ഉമ്മാന്റെ മേലെ അധികാരം പ്രയോഗിക്കുക. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലുണ്ടല്ലോ, അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, ഇതൊന്നും ഈ പ്രയോഗത്തിൽ വരില്ല. ഇത് വേറെ ചോദിക്കുന്നുണ്ട്, വാപ്പയും ഉമ്മയും ദുർനടപ്പുള്ളവരാണെങ്കിലോ, നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിലോ, അവിടെ വിട്ടുവീഴ്ചല്ലേ. അത് അള്ളയും വാപ്പയും തമ്മിലായിക്കോളൂ. പക്ഷെ വാപ്പാനോടും ഉമ്മാനോടുള്ള നിങ്ങളുടെ ഇടപാടിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എന്താണോ വാപ്പ അമ്മ എന്നുള്ള നിലക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് അത് നിങ്ങൾ കൊടുക്കണം.
നിങ്ങൾ അവരെ ഒരു നിലക്കും ഈ ചേന്ന് പോലും പറയാൻ പാടില്ല എന്നുള്ളത് ആക്ഷേപിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, അവഹേളിക്കരുത്, അവരെ പരിഹസിക്കരുത്, അവരെ വില കുറച്ച് കാണരുത്, അവരെ നിന്ദിക്കരുത്. ഒക്കെ തന്നെ വിശദീകരണത്തിൽ അവസാനം വലാ തഖുല്ലഹുമാ ഉഫ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മളെ വാപ്പാനോടും ഉമ്മാനോടും എങ്ങനെ പെരുമാറണം? പ്രത്യേകിച്ച് ഇവിടെ മധ്യവയസ്കരായ പിതാക്കന്മാരും ചെറുപ്പക്കാരും ഒക്കെ ഉണ്ട്. നിങ്ങളെ വാപ്പാനോടും ഉമ്മാനോടുള്ള പെരുമാറ്റമാണ് നിങ്ങളെ കുട്ടികൾ കാണുക. അതന്നെയാണ് നിങ്ങൾക്ക് ഒരു തിരിച്ചു തരിക. നമ്മൾ കൊടുത്തത് ഇങ്ങോട്ട് കിട്ടുള്ളൂ, നമ്മൾ വിളമ്പിയത് തുളുമ്പുള്ളൂ. നമ്മളെന്താണോ നമ്മുടെ ഉപ്പാക്കും ഉമ്മാക്കും കൊടുക്കണത് അത് മിക്കവാറും നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരും. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിച്ചു. അപ്പോ നിങ്ങളോട് ഞാൻ കരാറ് ചെയ്യുകയാണ് കേട്ടോ. അതിന്റെ കാരണങ്ങളൊക്കെ അല്ലാഹ് പറയുന്നുണ്ട് എന്തുകൊണ്ടാണെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഇത്തരം കുറച്ച് കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പറയാനുള്ളത്, വാപ്പാനും ഉമ്മാനും വീട്ടിലുണ്ടെങ്കിൽ അവരിനി ഏത് കോലത്തിലുള്ളവരാണെങ്കിലും ശരി, വളരെ മാന്യവും മനോഹരവുമായ സ്വഭാവത്തിൽ ഉപ്പയെയും ഉമ്മയെയും പരിഗണിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളായിട്ട് മാറാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിക്കണം. കരുണാവാരിധി അള്ളാഹു അതിന് നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളും സഹോദരിമാരെ, ഒരിക്കൽ കൂടി ഈ പറഞ്ഞ വിഷയത്തിൽ തന്നെ ഉപ്പയും ഉമ്മയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. നമ്മുടെ ഉപ്പ ഉമ്മ നമ്മുടെ കടപ്പാട് കൊണ്ടും ബാധ്യതകൾ കൊണ്ടും ഏറ്റവും അടുത്ത് നിൽക്കുന്ന, ഇഹലോകത്തും പരലോകത്തും നമുക്ക് നഷ്ടവും ലാഭവുമായി തീരാൻ സാധ്യതയുള്ള അവരുടെ കാര്യത്തിൽ അള്ളാഹു ഏറ്റവും മനോഹരമായി പെരുമാറാനും അവരോടുള്ള ബാധ്യതകൾ പൂർത്തീകരിക്കാനും നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പാനെ ഉമ്മാനെയൊക്കെ ജീവിച്ചിരിക്കുന്നവരും മരണപ്പെട്ടവരുമായിട്ടുള്ള ഞങ്ങളുടെ ഉമ്മാരെയും ഉപ്പാരെയും ഒക്കെ നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ വീട്ടിൽ വാർദ്ധക്യമൊക്കെ ബാധിച്ച് രോഗത്തിനൊക്കെ അടിമപ്പെട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരു കാലത്ത് നന്നായിട്ട് പരക്കം പാഞ്ഞ് നമ്മുടെ മുമ്പിൽ നമ്മളുടെ കീഴിൽ വന്നിട്ടുള്ള നമ്മുടെ ഉപ്പാരും ഉമ്മാരൊക്കെ ഉണ്ട്. കരുണാവാരിധി അള്ളാഹുവേ, അവർക്ക് നീ ആഫിയത്തും സലാമത്തും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. നമ്മളെയൊക്കെ പോറ്റി വളർത്തി പരക്കം പാഞ്ഞ് ഒരു ഘട്ടത്തിൽ കുറെ കടന്നിട്ടും അല്ലാതെയൊക്കെ അള്ളാഹുവിലേക്ക് യാത്ര തിരിച്ച നമ്മുടെ ഉമ്മാരും ഉപ്പാരും ഒക്കെ ഉണ്ട്. അള്ളാഹുവിനെ അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി നീ അവരെ സ്വീകരിക്കുമാറാകണമേ തമ്പുരാനെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെ കണ്ടുമുട്ടാനും അവർക്ക് ഞങ്ങളെ കണ്ടുമുട്ടാനുമുള്ള ഭാഗ്യം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ സ്വർഗമോ നരകമോ ആണ് ഞങ്ങളുടെ ഉമ്മാരും ഉപ്പാരും എന്നൊക്കെ പറയുന്നത്. അവരോടുള്ള പെരുമാറ്റങ്ങളിൽ നടപടികളിൽ ഏറ്റവും മൂല്യവത്തായ ഏറ്റവും മനോഹരമായ ത്യാഗങ്ങളിലേക്ക് വളരാനും വികസിക്കാനും ഒക്കെ നീ ഞങ്ങളെ സഹായിക്കുമാറാകണമേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. വലിയ പരീക്ഷണമാണ് ഇണകളും കുട്ടികളും ഒക്കെ.
ഇണകൾക്കും കുട്ടികളിൽ നിന്നൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ നൽകി അവരെയും ഞങ്ങളെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ധാരാളം വീഴ്ചകൾ ഇതിലൊക്കെ സംഭവിച്ചു പോയിട്ടുള്ള ആളുകളായിരിക്കും നല്ല നിങ്ങളൊക്കെ. അപ്പാന്റെയും ഉമ്മാന്റെയും കാര്യത്തിൽ, ഇണകളുടെ കാര്യത്തിൽ, കുട്ടികളുടെ കാര്യത്തിൽ, മറ്റു പല കാര്യങ്ങളിലും അള്ളാഹു അതിലൊക്കെ വന്നിട്ടുള്ള വീഴ്ചകൾ നീ ഞങ്ങളോട് പൊറുക്കുകയും ഇഹലോകത്തുനിന്ന് തന്നെ അതിൻ്റെ നഷ്ടങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും നാളെ പരലോകത്ത് അതിൻ്റെ ഭാരങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ വേർപ്പെടുത്തി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നീ ഞങ്ങൾക്ക് പുറത്തു തരുമാറാകണമേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ വീടിനെ നാടിനെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. വലിയ രോഗങ്ങളും വലിയ സാമ്പത്തിക ബാധ്യതകളും വലിയ സംഘർഷങ്ങളിലൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിലും കുടുംബത്തിലൊക്കെ ഉണ്ട്. അള്ളാഹു അതിലൊക്കെ നല്ല പരിഹാരങ്ങൾ, നല്ല സമാധാനങ്ങൾ, നല്ല വഴികൾ തുറന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ اغفر لنا ذنوبنا يا رب العالمين. ربنا ظلمنا أنفسنا فإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه وسلم.